Nilambur കാഞ്ഞിരപ്പുഴയ്ക്കക്കരെ 12,000 വനത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് മണിക്കൂറുകൾക്കകം മൂന്ന് പേരെയും രക്ഷപ്പെടുത്തിയത്.
നമ്മളൊന്ന് പിടിച്ചാൽ മതി, ഇവിടെ പിടിച്ചാൽ മതി, അവിടെ പിടിച്ചാൽ മതി, പിടിച്ചിട്ടുണ്ടാവും. ശരി ശരി.
കാഞ്ഞിരപ്പുഴയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:40-ഓടെയാണ് പുഴയ്ക്കക്കരെ 12,000 വനത്തിൽ മൂന്ന് പേർ കുടുങ്ങിയത്. ആഢ്യൻപാറ പവർ ഹൌസ് കാണാനെത്തിയ ചുങ്കത്തറ സ്വദേശികളായ ആറംഗ സംഘത്തിലെ ആഷീർ, സുഹൈബ്, ഷഹൽ എന്നിവരാണ് പുഴയ്ക്കക്കരെ 12,000 വനത്തിൽ കുടുങ്ങിയത്. വനത്തിൽ കനത്ത മഴ പെയ്തതോടെ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് ഇവർ ഒറ്റപ്പെടാൻ കാരണം. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.